ഒരു മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലിൻ്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലത്ത് നിൽക്കരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെടുന്നു കേരളത്തിൽ ബുധനാഴ്ച മുതൽ മഴ ശക്തിപ്പെടും കേരളത്തിൽ വ്യാപകമായി മഴ ലഭിക്കും കേരളത്തിൽ അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സുകൾ പണിമുടക്കുന്നു തമിഴ്നാട് കർണാടക സംസ്ഥാനങ്ങളുടെ നികുതി പിരിവിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് പണിമുടക്കെ അഖിലേന്ത്യാ പെർമിറ്റ് ഉണ്ടായിട്ടും തമിഴ്നാട്ടിലും കർണാടകയിലും അന്യായമായ നികുതി ചുമത്തുന്നതായും ബസ് ഉടമകൾ ആരോപിക്കുന്നു